ये हमें बहुत तंग कर रहे जी। जी, अगर हमारा खोपड़ी उड़ गया ना, इनको ऐसा हाल कर दूंगा हम जी। ये लो।
സമീറേ, എന്താ എന്റെ പ്രശ്നം?
ഹാ ബക്കർക്ക, ഇവന്മാരെ കൊണ്ട് തോറ്റു ബക്കർക്ക.
എന്താ?
രാത്രി അവന്മാർക്ക് ഉറക്കമില്ല. ആ രാജ ഹിന്ദുസ്ഥാനി സിനിമ എത്ര പ്രാവശ്യം കണ്ടെന്നറിയോ? മടുത്തെനിക്ക്.
അതിന്
പകല് മറ്റേ ഊണ് കഴിഞ്ഞിട്ടേ കുറച്ച് നേരം ഒന്ന് വീട്ടിലേക്ക് കത്തെഴുതാൻ എന്തെങ്കിലും ഇരിക്കുമ്പോൾ ഇവന്മാർക്ക് ലൈറ്റ് ഓഫ് ആയി കിടന്നുറങ്ങണം. എനിക്കാണെങ്കിൽ പകലുറങ്ങി ശീലമില്ല, നിങ്ങൾക്ക് അറിയില്ലേ?
അപ്പൊ പുറത്തു പോയിക്കൂടെ എനക്ക്?
പുറത്ത് പുറത്ത് പുറത്തു പോകാൻ പറ്റില്ല, ചൂടല്ലേ, നിങ്ങൾക്ക് അറിയണല്ലേ?
ഈയ് സമീറേ,
നിങ്ങൾ എന്തെങ്കിലും വഴി ഉണ്ടാക്കി.
എന്നാൽ എനക്ക് ആ ഒരു സൂത്രം പറഞ്ഞു തരണ്ടേ.
ആ
ഈ അപ്പുറത്തെ ചെറിയ റൂം പോയി കിടന്നാള്.
അതിലാകെ പൊടിയും വളവും എന്തൊക്കെയോ കച്ചറൊക്കെയാണ്.
എന്താടാ അനക്കതൊന്നും വൃത്തിയാക്കിയാ പറ്റൂലേനു?
ആ പറ്റും, വൃത്തിയാക്കാം വൃത്തിയാക്കാം.
ആ എന്നാ ഞാൻ മുസ്തവാട് പറഞ്ഞോണ്ട്.
ആ ഓക്കെ, ശരി.
ആ തല്ലുടാൻ നിക്കണ്ടാട്ടാ. ആ.
ഏതോ കലാകാരൻ ജനിച്ചു വളർന്ന റൂമാണെന്ന് തോന്നുന്നു. ഈ സ്വകാര്യത. എൻ്റെ നെസി, നീയും കൂടെ ഉണ്ടായിരുന്നീ പിന്നെ ഇതല്ലേ സ്വർഗം.
ജനല് വഴി കവിതകൾ പരന്നൊഴുകി കരിവളകൾ
എന്നാലും നെസി, നിന്റെ മനസ്സ് ഇത്രയ്ക്ക് കല്ലായോ? രണ്ടാഴ്ച കൂടുമ്പോഴേ ഒരു കത്തയച്ചൂടെ നിനക്ക്? ഈ പച്ചപ്പിശാചിനെ ഞാൻ കൊല്ലും. തുറക്ക.
ഇതെന്താ? എന്താ ഉദ്ദേശം? എന്താ പാട്ടേക്കാനാ? വല്ല ബംഗാളി പാട്ടാവും. ആഹാ, കാര്യമായിട്ടാണല്ലോ. വെച്ചോ വെച്ചോ.
আসসালামু আলাইকুম। কেমন আছো আম্মা? বাবা মা কেমন আছে? সবাই ভালো আছি তো? আমি আল্লাহর রহমতে ভালো আছি। এখানে কম বেশি পরিশ্রম। মা, তোমরা সব ভালো করে থাকবে। এখানে কাজ কম হচ্ছে, তোমাদের জন্য সবসময় মন পড়ে। আব্বাকে আমার ভালো থাকতে বলো। কবিতার জন্য মন খারাপ তোমরা করো না।
Congratulations Rasheed.
മലയാളോ?
റഷീദിന്റെ ചടുലമായ പ്രതികരണത്തിന് ശിവാക്കിയുടെ CD player with double cassette recorder സമ്മാനം.
പടച്ചോനെ, Thrissur നിലയാവോ?
എബ്രഹാം തോമസിന് ശിവ ചെയ്യുന്നു. വിലാസം
Shivaki smart game radio Asia, PO Box 8588, Dubai, UAE.
Radio Asia.
Fax number 446124, Dubai.